എങ്ങനെയാണ് യൂട്യൂബിൽ വരുമാനം കിട്ടുന്നത്? നമ്മളൊരു വീഡിയോ യൂട്യൂബിലിടുന്നു. ആ യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ പോളിസി പ്രകാരം കാര്യങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ പരസ്യം വരും. ആ പരസ്യം വരുന്നതിലൂടെ അതിൻ്റെ ക്രിയേറ്റർക്ക് വരുമാനം കിട്ടും. ഇതാണ് യൂട്യൂബിൻ്റെ ഒരു ബേസിക് സെറ്റപ്പ്. അതല്ലെങ്കിൽ യൂട്യൂബിൻ്റെ പ്രീമിയം സബ്സ്ക്രൈബ് ചെയ്യുന്ന ആ പ്രീമിയം സബ്സ്ക്രിപ്ഷനിൽ നിന്നും നമുക്ക് വരുമാനം കിട്ടും. അപ്പം സാധാരണ പ്രേക്ഷകൻ നമ്മുടെ ചാനൽ കാണുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഉള്ളിലുള്ള വീഡിയോ ആഡ് അവർ കാണേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് ഓഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലും വരുമാനമുണ്ടാകുന്നത്. ഇപ്പോൾ സ്പോട്ടിഫൈയിലൊക്കെ ആണെങ്കിൽ രണ്ട് തരത്തിൽ, അതായത് ഞാൻ നിൻ്റെ ക്രിയേറ്റർ സൈഡാണ് പറയുന്നത്, പാട്ട് കേൾക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ രണ്ട് തരത്തിൽ നമുക്കവിടെ വരുമാനം കിട്ടും. സ്പോട്ടിഫൈയുടെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെയും, അതല്ലെങ്കിൽ നമ്മുടെ പാട്ടുകൾ പ്ലേ ചെയ്യുമ്പോൾ അതിനിടയിലുള്ള അഡ്വർടൈസ്മെൻറ്റ്, ഏതൊരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, ഏതൊരു വീഡിയോ സ്ട്രീമിങ്ങോ ഓഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, അതിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റാണ്. അത് എല്ലാ മേഖലയിലും, ഇപ്പോൾ നമ്മുടെ പത്രങ്ങളായിക്കോട്ടെ, TV ചാനലുകളായിക്കോട്ടെ, റേഡിയോ ചാനലുകളായിക്കോട്ടെ, ഇതിൻ്റെ എല്ലാം വരുമാന സ്രോതസ്സ് എപ്പോഴും അഡ്വർടൈസ്മെൻ്റ് ആണല്ലോ ആക്ച്വലി. അതുപോലെ തന്നെയാണ് ഈ ഓഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നമ്മുടെ ക്രിയേറ്റർമാർക്ക് വരുമാനം കിട്ടുന്നത് അഡ്വർടൈസ്മെൻറ്റിലൂടെയാണ്. അതോടൊപ്പം തന്നെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ, അതായത് സ്പോട്ടിഫൈയിലൊക്കെ എന്താ, നമ്മൾ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ എടുത്തില്ലെങ്കിൽ നമ്മൾ പാട്ടുകൾ കേൾക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പരസ്യം വരും. നമ്മൾ ആ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ എടുത്തെങ്കിൽ എന്താ, പരസ്യം വരികയില്ല. അപ്പോൾ ഈ പ്രീമിയം സബ്സ്ക്രിപ്ഷനിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടും ആടുകളിൽ നിന്ന് കിട്ടുന്ന ഒരു എമൗണ്ടും ചേർത്തിട്ടാണ് നമുക്ക് മ്യൂസിക് ക്രിയേറ്റർമാർക്ക് വരുമാനം കിട്ടുന്നത്. അത് കിട്ടുന്നതിൻ്റെ അളവ് അവരുടെ പാട്ടുകൾ എത്രമാത്രം പെർഫോം ചെയ്തു എന്നുള്ളതാണ്. എത്ര സ്ഥലങ്ങളിൽ പ്ലേ ചെയ്തിട്ടുണ്ട്, ഡൗൺലോഡ്സ് വന്നിട്ടുണ്ടോ, പിന്നെ ഓരോ രാജ്യത്തും ഓരോ താരിഫ് റേറ്റുകളായിരിക്കും. ഇതിനെല്ലാം നോക്കിയിട്ടാണ് ക്രിയേറ്റർമാർക്ക് വരുമാനം കിട്ടുന്നത്. സ്പോട്ടിഫൈ മാത്രമല്ല, ഇപ്പോൾ ഓഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഒരുപാടുണ്ടല്ലോ. അപ്പം ആപ്പിൾ മ്യൂസിക്, ആമസോൺ മ്യൂസിക്, ലോകത്ത് 10,000-ത്തോളം പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പോൾ ഇത്തരം പ്ലാറ്റ്ഫോമുകളിലെല്ലാം വരുമാനം കിട്ടുന്നത് ഈ പറഞ്ഞ രീതിയിലൂടെയാണ് വരുമാനം കിട്ടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പാട്ടുകൾ ചെയ്യുവാണെങ്കിൽ യൂട്യൂബിനേക്കാളും ഉപരി നല്ല രീതിയിൽ വരുമാനം നമുക്കെന്താ ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് സത്യം. പക്ഷേ അത് നമ്മുടെ കണ്ടൻറ്റാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നല്ല കണ്ടൻറ്റുകൾ ചെയ്യുക, നമ്മൾ ഇന്നത്തെ ആളുകൾ കേൾക്കുന്ന രീതിയിലുള്ള കണ്ടൻറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്രിയേറ്റർക്ക് മാന്യമായ വരുമാനം എത്ര പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അത് ആക്ച്വലി എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് അപ്പോൾ യൂട്യൂബിലൊരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതാണ് മ്യൂസിക് പബ്ലിഷിംഗ് എന്ന് പലരും വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട് ഈ മ്യൂസിക് ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണോ മ്യൂസിക് പബ്ലിഷിംഗ് എന്നുള്ളത്. മ്യൂസിക് ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നല്ല മ്യൂസിക് പബ്ലിഷിംഗ്. മ്യൂസിക് പബ്ലിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു മ്യൂസിക് ക്രിയേറ്ററിൻ്റെ പാട്ടുകൾ ഏതെങ്കിലും തരത്തിൽ പബ്ലിക് പെർഫോമൻസിനോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ക്രിയേറ്റർക്ക് കിട്ടുന്ന ഒരു റോയൽറ്റി ഉണ്ട്. അപ്പോൾ ഈ പ്രോസസ്സാണ് മ്യൂസിക് പബ്ലിഷിംഗ് എന്ന് പറയുന്നത്. ആ മ്യൂസിക് പബ്ലിഷിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ക്രിയേറ്റർമാർക്ക് വരുമാനം കിട്ടുന്നത്. ഞാനൊരു ഉദാഹരണ സഹിതം പറയാം. ഇപ്പോൾ ഞാനൊരു മ്യൂസിക് കമ്പോസറാണ്. അപ്പം എൻ്റെ ഒരു പാട്ട് ഒരു കൊമേഴ്ഷ്യൽ സ്പേസിൽ ഉപയോഗിക്കുകയാണ്. ഇപ്പം ലുലു മാളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വലിയ മാളിൽ കൊമേഴ്ഷ്യൽ സ്പേസിൽ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് വരുമാനം കിട്ടാൻ, അതിൻ്റെ ഒരു റോയൽറ്റി കിട്ടാൻ ഞാൻ അർഹനാണ്. അപ്പം അങ്ങനെ ആ റോയൽറ്റി നേടിക്കൊടുക്കാൻ വേണ്ടി ഓരോ രാജ്യത്തും ഓരോ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഇത്തരം പബ്ലിക് പെർഫോമൻസ് റോയൽറ്റി കളക്ട് ചെയ്യുന്ന സ്ഥാപനമാണ് IPRS. അതുപോലെ തന്നെ ഇന്ത്യയിൽ മറ്റു പല സ്ഥാപനങ്ങളുമുണ്ട്. PPL, Novex, RMBL ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മ്യൂസീഷ്യന്മാരെയും റെക്കോർഡ് ലേബലുകളെയും പ്രതിനിധാനം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പാട്ട് ഇത്തരം പബ്ലിക് പെർഫോമൻസിൽ ഉപയോഗിക്കുമ്പോൾ, ഒരാളുടെ പാട്ട് അല്ലെങ്കിൽ റെക്കോർഡ് ലേബലിൻ്റെയോ ഒരു വ്യക്തിയുടെ പാട്ട് പബ്ലിക് പെർഫോമൻസിൽ ഉപയോഗിക്കുമ്പോൾ ഇവർ ആ വരുമാനം കളക്ട് ചെയ്ത് നമ്മളിലേക്ക് തരണം. അതാണ് ഈ പ്രോസസ്സ്. പക്ഷേ നമ്മൾ ഇത്തരം സ്ഥാപനങ്ങളിൽ മെമ്പർ ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പലർക്കും അറിയത്തില്ല, മ്യൂസിക് പബ്ലിഷിംഗ് എന്നുള്ളത് ഒരു മ്യൂസീഷ്യന്മാരെ സംബന്ധിച്ച് അവർക്കൊരു അഡീഷണൽ ഇൻകം കിട്ടുന്ന ഒരു പ്രോസസ്സ് കൂടിയാണ് ആക്ച്വലി. അപ്പോൾ നമ്മുടെ പാട്ട് യൂട്യൂബിൽ മാത്രമല്ല, മ്യൂസിക് ഡിസ്ട്രിബ്യൂഷൻ മാത്രമല്ല, മ്യൂസിക് പബ്ലിഷിങ്ങിലൂടെ നമുക്ക് ഒരുപാട് വരുമാനം മേടിക്കാൻ പറ്റും. പിന്നെ ഇന്ത്യയിലുള്ള ഇപ്പോൾ AR റഹ്മാനെ പോലുള്ളൊക്കെ വലിയ വലിയ താരങ്ങൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിനാണ് റോയൽറ്റി അവർക്ക് വർഷാവർഷം കിട്ടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിലും അല്ലെങ്കിലൊക്കെ തിരഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് പബ്ലിഷിംഗ് എന്താണ്, ഇതിൻ്റെ ഗുണം എന്താണ്, ആർക്കൊക്കെയാണ് ഇത് കിട്ടുന്നത് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് തിരഞ്ഞു നോക്കാം. കാരണം ഞാനും കുറേ വർഷങ്ങൾക്ക് മുമ്പ് വളരെ യാദൃശ്ചികമായിട്ട് കേട്ടപ്പോൾ എനിക്കും വലിയ പിടുത്തമില്ലായിരുന്നു എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കൂടുതൽ പഠിക്കുകയും കൂടുതൽ ആളുകളുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനൊരു സംഭവമുണ്ട്. ഒരു മ്യൂസിക് കമ്പോസർ ആയിക്കോട്ടെ, ലിറിസിസ്റ്റ് ആയിക്കോട്ടെ, ഒരു റെക്കോർഡ് ലേബൽ ഓണർ ആയിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും മ്യൂസിക് പബ്ലിഷിങ്ങിലൂടെ നമുക്ക് വരുമാനം കണ്ടെത്താൻ പറ്റും എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.